നിന്റെ കുറച്ച് പഞ്ചസാരയും ചായപ്പൊടിയും ചേർത്താൽ മതിയല്ലോ. വെള്ളം നീ ചേർത്തിട്ട് പതിവില്ലാതെ പുറത്തു കൊണ്ടുപോയൊരു ചായ കൊടുപ്പ്. ആരത്?
ഓ,
ഇത് സ്ഥലത്തേക്ക് എങ്ങനെ കൊണ്ടുവരിക?
ഈ സ്ഥലത്തേക്കോ? ഉമ്മേ, ഇത് നമ്മുടെ നാട്ടിലെ ഷൂട്ട് ചെയ്ത സിനിമയെ അറിയോ?
നമുക്ക് പോവാം.
വാപ്പച്ചൻ ചോദിച്ചു നോക്കാം നമുക്ക്.
എനിക്ക് എന്നെ സ്ഥലത്തിൽ നിന്ന് കൊണ്ടുപോവാ.
ഏത് സ്ഥലത്തില്?
ഇത്.
ഏത് സ്ഥലത്തേക്ക് അടിപൊളി പറയണേ?
ഓടിയന്റെ.
ഏ?
ഓടിയന്റെ.
ഒടിയന്റെ സ്ഥലത്തേക്ക് പോണോ? ഓ, അതിനെന്താ, നമ്മക്ക് ഇവിടെ അടുത്തല്ലേ. ഒന്ന് പോവാ.
അതിലേക്ക് പോയി.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നിക്ക സമ്മതിച്ചിട്ടുണ്ട്, ഞാൻ ഷൂട്ട് ചെയ്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാനും ആദ്യമായിട്ട് കാണാൻ പോകണം. അപ്പം നിങ്ങളെയും കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, നമ്മുടെ അവിടുന്ന് കുറച്ച് ഒരു അര കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കേട്ടോ. ഇന്ന് വരെ ഞാൻ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഞാനും കുഞ്ഞാറ്റും കൂടി കാണാൻ പോവാന്ന് വിചാരിച്ചു. ഇല്ലേക്ക കൊണ്ടുപോയില്ലേ കുഞ്ഞാറ്റെ? വാ പറ. കുഞ്ഞാറ്റ അവിടെ മണ്ണിൽ കളിക്കുകയാണ് കേട്ടോ, മണ്ണ് മാന്ത്. കുഞ്ഞാറ്റേ, നീ അപ്പൊ വരുന്നില്ലേ? എനിക്കിന്ന
എടി, നീ എന്താ അങ്ങനെ അന്തം വിട്ടിരിക്കണേ?
എന്നെ പറ്റിച്ചല്ലേ, സത്യം പറ.
പറ്റിക്കേ?
ഇതെന്താ ഈ മൊട്ടം പറമ്പിൽ കൊണ്ട് വിട്ടിക്കുന്നത്? ഒടിയന്റെ ഷൂട്ട് ചെയ്ത് എത്ര കടകൾ, എത്ര സമയം, എത്ര പ്രതീക്ഷയോടെ വന്നെന്നറിയും. ചായക്കട, എന്തൊക്കെ കടകൾ ഉണ്ടായിരുന്നു, ഇവിടെ ഒന്നുമില്ല.
എടി, അതെല്ലാം സെറ്റ് ഇട്ടിരിക്കായിരുന്നു ഇവിടെ. ആ കവലയും കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ഫുള്ള് സെറ്റ് ഇട്ടിരിക്കായിരുന്നു. ഈ പറമ്പ് മൊത്തം സെറ്റ് ഇട്ടിരിക്കുക. നമ്മളിപ്പോ ഇരിക്കുന്ന ഈ സ്ഥലല്ലേ, മോഹൻലാൽ അതിൽ കാണിക്കുന്ന ഇൻട്രോ സീനില്ലേ, മോഹൻലാൽ കരിമ്പടയൊക്കെ പുതച്ചിട്ട് ഒരു ചായക്കടേന്റെ അവിടെ ഇരുന്നിട്ട് ഒരു സീനൊക്കെ ഇല്ലേ, ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. അപ്പൊ അതിന് മുമ്പ് ഒരു ചായക്കടയിൽ ഇരുന്ന് ചായ കുടിച്ചിട്ടുള്ള ആ സീനൊക്കെ ഇല്ലേ, ആ മോഹൻലാൽ ഇരിക്കണ ആൽത്തറയില്ലേ, അതിലാണ് നമ്മളിപ്പോ ഇരിക്കണത്. ഇവിടെയൊക്കെ മൊത്തം മറ്റേ സാധനം വെച്ചിട്ട് സെറ്റ് ഇട്ടിരിക്കായിരുന്നു ആ തറയൊക്കെ.
എന്നെ പറ്റിക്കല്ലേ കൊണ്ടുപോകാണ്ടിരിക്കാൻ
അല്ലടി, സത്യമായിട്ടും നീ വേണമെങ്കിൽ നീ മറ്റേതില് എവിടെ വേണമെങ്കിലും ആരെടുത്ത് വേണമെങ്കിലും ചോദിച്ചു നോക്ക്. സത്യമായിട്ടും ഈ പറമ്പിലായിരുന്നു അത്. നിന്നെ പറ്റിച്ചൊന്നല്ല, അടുത്താണ് പറഞ്ഞ് പറ്റിച്ചൊന്നല്ല. സത്യമായിട്ടും ഈ പറമ്പിലാണ് ഫുള്ളും ആ കവല സെറ്റിട്ടിരുന്നത്. നമ്മളിപ്പോ ഈ ഇരിക്കുന്ന ഇത് ആൽമരം പറഞ്ഞിട്ടാണ്. പക്ഷെ ഇത് ആൽമരമല്ല, ഇത് പൂവം പറഞ്ഞിട്ടുള്ള ഒരു മരമാണ് കേട്ടോ. ഇത് ആൽമരമായിട്ടാണ് ആ ഒരു
പക്ഷെ ആൽമരത്തിൽ ഇങ്ങനെ തിട്ടൊക്കെ ഇട്ടിട്ടല്ലേ അവരിരിക്കണേ?
അതൊക്കെ സെറ്റ് ഇട്ടിരിക്കുകയാണ്. നീ സിനിമ എന്ന് പറഞ്ഞാൽ എന്താ വിചാരിച്ചിരിക്കണത്? നീ പറഞ്ഞ മാതിരി ഇട്ടാ വട്ടത്തെ കിടന്ന് കറങ്ങണ കളിയല്ല ഈ സിനിമ പറഞ്ഞത്. അതൊക്കെ കണ്ടില്ലേ? ഇപ്പൊ നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ ഇവിടെ വന്നാല്? ഇല്ലല്ലോ. അപ്പൊ അതാണ് ഈ ഒരു സ്ഥലത്താണ് ഫുള്ള് സെറ്റ് ഇട്ടിരിക്കണത്. നിനക്ക് ഇനി അറിഞ്ഞില്ലെങ്കിൽ ഞാൻ വേറൊരു സംഭവം ഞാൻ പറഞ്ഞു. നീ ആ പടം കാണുമ്പോൾ ശ്രദ്ധിച്ചു നോക്കിയോ, നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു മലയില്ലേ, ആ മല അതിൽ കാണിക്കുമ്പോ ആ കവല കാണിക്കുമ്പോ ഇവിടെ നിന്ന് അങ്ങോട്ട് ക്യാമറ വെച്ച് ആ മല നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കാണാം.
ആ ആ കാണുന്നുണ്ട്.
ആ അതില് കാണാം. അതുപോലെ തന്നെ ഈ ആൽമരം, ഈ ആൽമരത്തിന്റെ ചുറ്റും തറയിട്ടിട്ടാണ്. പിന്നെ ഒരു അമ്പലം ഉണ്ട് ബാക്കിൽ.
ആ
ഇതാ ഈ സൈഡിലായിട്ടാണ്, നമ്മുടെ മുമ്പിലായിട്ടാണ് അതിന്റെ ആ ഒരു ചായക്കട ഉണ്ടായിരുന്നില്ലേ, അത് അതിന്റെ മുമ്പിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം
പിന്നെ ധ്യാന ഫുള്ള് ആ തറ നീ പറഞ്ഞില്ലേ, ആ തറ ഇവിടെ ഇതിന്റെ നാല് പുറം സെറ്റിട്ടിരിക്കുകയായിരുന്നു.
ഉം
ഇത് ശരിക്കും ആൽമരമായിട്ടല്ലേ നമുക്ക് അതിൽ തോന്നുക, പക്ഷെ ഇത് ശരിക്കും ആൽമരമല്ല, ഇത് പൂവെന്ന് പറഞ്ഞിട്ടുള്ളൊരു മരമാണ്.
ഉം
ആ മരമാണ് ഇത്.
ഉം
പക്ഷെ നമുക്ക് ആ സിനിമയിൽ പെട്ടെന്ന് തോന്നുമ്പോൾ ആൽമരമായിട്ടാണ് തോന്നുള്ളൂ. അപ്പൊ ഇനി ബാക്കിയുള്ള സംഭവങ്ങൾ മൊത്തം ആ കവല ഫുള്ളായിട്ട് ഈ ഒരു സംഭവം ഈ ഒരു ഗ്രൗണ്ടിലാണ് അത് സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇനി നിനക്ക് ബാക്കി നിനക്ക് വിശ്വാസമാവാൻ വേണ്ടി ഞാൻ വേറെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു. അപ്പുറത്ത് കിണർ, ആ സൈഡിൽ കിണർ, ഇപ്പുറത്ത് അമ്പലം കാര്യങ്ങളൊക്കെ ഉണ്ട് അതില്.
ഞാൻ
എന്നാ ആ മലയില്ലേ, ആ മലയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ഉം ആ
നമ്മള് ആ സിനിമ കാണുമ്പോ കവല കാണിക്കുമ്പോ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ആ മല കാണാം.
ആ
ഇപ്പൊ നിനക്ക് ഏകദേശമൊക്കെ വിശ്വാസമാവും. ഞാൻ വീട്ടിൽ പോയിട്ട് വീഡിയോ കാണിച്ചു തരാം, അപ്പോഴാ നിനക്ക് വിശ്വാസമാവുള്ളൂ.
ഈ മലയും ഈ ആൽത്തറയൊക്കെ മനസ്സിലായി.
ഇപ്പോഴും നിനക്ക് വിശ്വാസം
പക്ഷെ അതില് നിറയെ പുളി ഒഴിഞ്ഞു കിടക്കുന്ന സ്പേസ് ഇല്ലല്ലോ അതില്. മൊത്തം കടകളും അങ്ങനെയുള്ള ഒരേ സംഭവങ്ങളല്ലേ. അപ്പൊ പെട്ടെന്ന് നമ്മൾ അത് കണ്ടിട്ട് ഈ സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷെ അടിപൊളിയാണ് കേട്ടോ.
ആ അതില്
അവര് ചെയ്ത സെറ്റ് വർക്ക് ഒരു രക്ഷയില്ല. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. ഈ സ്ഥലത്തേക്ക് വരുമ്പോ അത് ഈ ഒരു പ്ലേസ് ആണെന്ന് വിശ്വസിക്കാൻ പോലും പറ്റില്ല കേട്ടോ. പിന്നെ ആ മലന്റെ ഒക്കെ ഒരു ഭംഗി നോക്ക്, അതേ കണ്ട അതേ മല കേട്ടോ, ഒരു മാറ്റമില്ല.
മല തന്നെയാണ് സെറ്റിട്ടിറക്കല്ലേ.
അത് ശരിയാണ്. പക്ഷെ ആ ഒരു അതേ ഭംഗി അതേപോലെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടാവും കാണാൻ.
പിന്നെ ഇതാ ഈ സൈഡ് കണ്ടോ, ഈ കാണുന്നത് കണ്ടോ, ഈ ഭാഗത്ത് കൂടെ ഒക്കെയാണ് ഇതാ നമ്മളിപ്പോ ഈ കാണുന്ന ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്ത് കൂടെ ഒക്കെയാണ് അതിന്റെ സെറ്റ് ഫുള്ളായിട്ട് ഇട്ടിരിക്കുന്നത് കേട്ടോ.
ഉം, ഉം, ഉം,
ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കിണറും, ഈ കിണറും കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ നമ്മുടെ ലാലേട്ടന് ഇരിക്കുന്ന ആ ഒരു ഇൻട്രോ സീൻ കൊടുത്തിരിക്കുന്ന ഒരു ആ മരാണ് കേട്ടോ.
ആ.
അപ്പൊ ഈ കാണുന്നത് നമ്മുടെ കുഞ്ഞാറ്റ അതിന്റെ താഴത്തിരുന്നിട്ടാണ് ഫോണ് കാണുന്നത്. ഈ ഒരു മരാണ് ആ മരം. ഇതിന്റെ താഴത്താണ് ആ ഒരു സെറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന്റെ താഴത്താണ് ആ ഒരു തറയൊക്കെ സെറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ബാക്കിൽ അവിടെ കണ്ടില്ലേ ഈ കാണുന്ന സ്ഥലം,
ഉം ഇതോ?
ആ അതന്നെ, അവിടെയാണ് ഒരു അമ്പലം, ചെറിയൊരു അമ്പലം പോലെ ഒരു സാധനം കാണില്ലേ, അത് ആ ഭാഗത്തായിട്ടാണ് കേട്ടോ.
ആ ഈ ഉം ഇവിടെ.
പിന്നെ ആ ചായക്കടയില്ലേ, ആ ചായക്കട ദാ ഇവിടെയാണ്. ആ ഇവിടെ എങ്ങനെയായിട്ടാണ് ആ ഒരു ചായക്കട സെറ്റ് ഇട്ടിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പൊ നമ്മളെ ഫുള്ള് ആ സിനിമയിലത്തെ ആ ഒരു കവല എന്ന് പറഞ്ഞാൽ സെറ്റ് ഇട്ടിരിക്കുന്ന കവല എന്ന് പറഞ്ഞാൽ ദാ ഈ കാണുന്ന ഈ ഒരു ഫുൾ ഗ്രൗണ്ടാണ് കേട്ടോ. ദാ ഈ ഒരു ഗ്രൗണ്ടിലാണ് അവർ ഫുള്ള് സെറ്റ് ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോ നിന്നെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ഞാൻ വീട്ടിൽ പോയിട്ട് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിന്റെ ആ ഒടിയൻ ഷൂട്ട് ചെയ്ത സ്ഥലം കാണണം എന്നുള്ള ആഗ്രഹം ഇപ്പോ സാധിച്ചില്ലേ?
പക്ഷെ
ഞാന് അവിടുന്ന് വരുമ്പോ ഒന്നും പറയാതിരുന്നത് എന്താന്ന് വെച്ചാൽ എനിക്കൊരു സർപ്രൈസ് പോലെ തരാന്ന് വിചാരിച്ചിട്ടായിരുന്നു.
അയ്യോ, വല്ലാത്ത സർപ്രൈസ് ആയി.
അപ്പൊ ഈ ഒരു സ്ഥലത്ത് നമ്മുടെ പുറകിൽ കാണുന്ന ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ദാ ഈ ഒരു ആൽമരം ഒക്കെയാണ് ആ ഒരു സിനിമയിൽ നമ്മുടെ ലാലേട്ടനൊക്കെ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അഭിനയിച്ച ഒരു മണ്ണാണ് കേട്ടോ അത്. അപ്പൊ എന്നാ നമുക്ക് കൺക്ലൂഡ് ചെയ്യല്ലേ, അവസാനിപ്പിക്കല്ലേ വീഡിയോ?
ഞാനിവിടെ വരുന്ന സമയത്ത് ചായക്കടയൊക്കെ ഉണ്ട്, ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് വന്നപ്പോ എനിക്കിന്ന് പുറത്തുനിന്ന് മേടിച്ചു തരാം കേട്ടോ.
ഓ ശരി, ആയിക്കോട്ടെ, പുറത്തുനിന്ന് മേടിച്ചു തരാം. വീട്ടിൽ പോയിട്ട് വെച്ചു പിടിച്ചാലോ നമുക്ക്.
അപ്പൊ ഇത്ര ഉണ്ട് വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ കാണുന്നവരേക്കും.
Bye bye.